സ്വർണത്തിന് പഴയ തിളക്കമില്ലെന്നാണ് വിലയിരുത്തൽ. വിലയിൽ കാര്യമായ മുന്നേറ്റം നടത്താൻ മെയ് മാസത്തിൽ സ്വർണത്തിന് സാധിച്ചിട്ടില്ല. വെറും 1160 രൂപയുടെ വർധനവാണ് കഴിഞ്ഞ മാസം കേരളത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇടയ്ക്ക് ഏറ്റക്കുറച്ചിലുകൾ വന്നെങ്കിലും മൊത്തം വില പരിശോധിച്ചാൽ കാര്യമായ മാറ്റമൊന്നും തന്നെയില്ല. ഏപ്രിൽ മാസത്തിൽ രേഖപ്പെടുത്തിയ വർധനവ് മെയ് മാസത്തിൽ ഉണ്ടായിട്ടില്ല. 70,000 രൂപയ്ക്ക് മുകളിലേക്ക് സ്വർണത്തിന്റെ പവൻ വില എത്തിയതോടെ മലയാളി ഉപഭോക്താക്കൾ മാറി ചിന്തിക്കുന്നു എന്ന് വ്യാപാരികൾ സൂചിപ്പിക്കുന്നുണ്ട്. പുതിയ സ്വർണ്ണാഭരണം വാങ്ങുന്നതിൽ നിന്നും ഉപഭോക്താക്കൾ പിന്നോക്കം പോയിട്ടുണ്ട്. അതേസമയം ക്യാരറ്റ് കുറഞ്ഞ സ്വർണം വാങ്ങാനും പഴയ സ്വർണം പുതുക്കാനുമുള്ള ആഭരണ വിപണിയിലെ പുതിയ ട്രെൻഡും പ്രസിദ്ധമാണ്. മെയ് 1-ന് കേരളത്തിൽ രേഖപ്പെടുത്തിയ പവൻ വില 70,200 രൂപയായിരുന്നു. ഗ്രാമിന് 8,775 രൂപയും. പിന്നീട് വില മുന്നേറ്റം നടത്തി മെയ് 8-ന് ഗ്രാം വില 9,130 രൂപയും പവന് 73,040 രൂപയുമായി. മെയ് അവസാനത്തിൽ രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന നിരക്ക് ഇതായിരുന്നു. എന്നാൽ പിന്നീട് വില കുറയുന്നതാണ് കണ്ടത്. മെയ് 15-ന് പവൻ വില 68,880 രൂപയും ഗ്രാം വില 8,610 രൂപയുമായി. പിന്നീട് നേരിയ മുന്നേറ്റം നടത്തിയ മെയ് 31-ന് ഒരു പവൻ സ്വർണത്തിന് 71,360 രൂപയിലെത്തി. ഗ്രാമിന് 8,920 രൂപയും. അതായത് മെയ് 1-ലെയും 31-ലെയും പവൻ വിലയിൽ ആകെ 1,160 രൂപയുടെ വർധനവേ രേഖപ്പെടുത്തിയിട്ടുള്ളൂ. ഗ്രാമിന് 145 രൂപയും വർദ്ധിച്ചു. ഏപ്രിൽ മാസത്തിൽ സ്വർണ്ണവില വലിയ തോതിൽ ഉയർന്നിരുന്നു. ഏപ്രിൽ 1-ന് പവൻ വില 68,080 രൂപയും ഏപ്രിൽ 30-ന് 71,840 രൂപയുമായിരുന്നു. അതായത് 3,760 രൂപയുടെ വർധന. ഏപ്രിൽ മാസത്തിൽ രേഖപ്പെടുത്തിയ ഏറ്റവും കുറഞ്ഞ പവൻ വില 65,800 രൂപയും കൂടിയ പവൻ വില 74,320 രൂപയുമാണ്. വലിയ മുന്നേറ്റം ഏപ്രിൽ കാഴ്ചവെച്ച സ്വർണത്തിന് മെയ് മാസത്തിൽ തിളക്കമുണ്ടായില്ല. ഏറ്റവും ഉയർന്ന നിരക്കിൽ എത്തിയതോടെ സ്വർണ്ണാഭരണത്തിന്റെ വിൽപ്പനയിൽ മങ്ങലുണ്ടായിട്ടുണ്ട്. ഇനിയും നേരിയ തോതിൽ സ്വർണ്ണവില കൂടുമെന്ന് തന്നെയാണ് ജ്വല്ലറി വ്യാപാരികളും നിരീക്ഷകരും പറയുന്നത്. എന്തുകൊണ്ടാണ് സ്വർണ്ണവില ഉയരുന്നത് എന്നുള്ളത് ഒരു ചോദ്യമായി തന്നെ നിലനിൽക്കുകയാണ്. ആഗോളതലത്തിൽ ഉപയോഗിക്കുന്ന വസ്തുവായതിനാൽ സ്വർണ്ണവില ഉയരുകയാണ് ചെയ്യുന്നത്. സുരക്ഷിത നിക്ഷേപം എന്ന നിലയിലും സ്വർണത്തെ കാണുന്നുണ്ട്. മറ്റു രംഗങ്ങളിൽ ക്ഷീണം സംഭവിക്കുമ്പോൾ നിക്ഷേപകർ സ്വർണം വാങ്ങിക്കൂട്ടുകയാണ് ചെയ്യുന്നത്. അതോടെ തന്നെ സ്വർണ്ണവിലയും കൂടുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല, ഓരോ രാജ്യങ്ങളും അവരുടെ കേന്ദ്ര ബാങ്കുകൾ മുഖേന സ്വർണം വാങ്ങി സൂക്ഷിക്കുന്നുണ്ട്. രാജ്യങ്ങളുടെ സാമ്പത്തിക ഭദ്രത സ്വർണവുമായി തട്ടിച്ചാൽ ഇപ്പോൾ പരിശോധിക്കുന്നത്. രാജ്യാന്തര തലത്തിൽ വിപണനം നടത്തുന്ന വസ്തു ആയതിനാൽ കേരളത്തിലെ മാത്രം കാര്യങ്ങൾ അല്ലെങ്കിൽ ഇന്ത്യയിലെ മാത്രം കാര്യങ്ങൾ പരിശോധിച്ച് സ്വർണ്ണവിലയെ കണക്കാക്കാൻ സാധിക്കുന്നില്ല. ആഗോള വിപണിയിലെ സ്വർണ്ണവില, മുംബൈ വിപണിയിലെ സ്വർണ്ണവില, ഡോളർ രൂപ വിനിമയ നിരക്ക് എന്നിവ പരിശോധിച്ചാണ് കേരളത്തിലെ ജ്വല്ലറി വ്യാപാരികളുടെ സംഘടന ഓരോ ദിവസവും സ്വർണ്ണവില നിശ്ചയിക്കുന്നത്. വിവാഹ ആവശ്യത്തിന് സ്വർണം പുതിയത് വാങ്ങുന്ന രീതിയായിരുന്നു അടുത്ത കാലം വരെ ഉണ്ടായിരുന്നത്. എന്നാൽ വില കുത്തനെ വർദ്ധിച്ചതോടെ പഴയ സ്വർണം മാറ്റി പുതിയതാക്കി വാങ്ങുന്ന രീതിയാണ് ഇപ്പോൾ ഉള്ളത്. വളരെ കുറഞ്ഞ അളവിൽ മാത്രമാണ് പുതിയ സ്വർണ്ണാഭരണങ്ങൾ ഇടത്തരം കുടുംബങ്ങൾ വിവാഹത്തിന് വേണ്ടി വാങ്ങുന്നത്. മാത്രമല്ല, പുതിയ തലമുറയിലെ കുട്ടികൾ കുറഞ്ഞ ക്യാരറ്റിലുള്ള ആഭരണങ്ങൾ ചോദിച്ചു വരുന്നു എന്നും വ്യാപാരികൾ പറയുന്നുണ്ട്. 18 അല്ലെങ്കിൽ 14 ക്യാരറ്റുകളിലെ ആഭരണങ്ങളാണ് ഡെയിലി ഉപയോഗിക്കുന്നതിന് വേണ്ടി അവർ വാങ്ങുന്നത്. ചെമ്പിന്റെ അളവ് അല്പം കൂടുതലുള്ള ആഭരണങ്ങളാണ് അവ.